Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് എപ്പോഴും വൃത്തിയും ഭംഗിയുള്ളതൊക്കെ ആയിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നാല് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോസിറ്റീവ് വൈബായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു വീട്, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ജീവിതം ഒക്കെ തന്ന ആ ദൈവത്തിനോട് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മുടെ ഓരോ ദിനങ്ങളും തുടങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ വീടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് വെറ്റിലയാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. വെറ്റില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ദൈവവിശ്വാസപ്രകാരം അനേകം ദേവീ ദേവന്മാർ കുടികൊള്ളുന്ന ഒന്നാണ് വെറ്റില എന്നാണ്. അപ്പോൾ ആ വെറ്റില ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞ ജമന്തി കേട്ടോ. ആദ്യം എൻ്റെ കയ്യിൽ വെളുത്ത ജമന്തി ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കാണുന്നില്ല കേട്ടോ. നമുക്ക് വേനൽക്കാലമായ വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ മിക്ക ചെടികളും ആ സമയത്ത് ഉണങ്ങിപ്പോകും. അങ്ങനെ ഞാൻ വെറ്റിലയും മഞ്ഞ ജമന്തിയും പിന്നെ കുറച്ച് മുല്ലപ്പൂക്കളൊക്കെ പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രഭാതം കൂടി നമുക്ക് തന്ന ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം ആരംഭിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് യാതൊരു മുഷിപ്പും തോന്നില്ല നമ്മുടെ ലൈഫിനോട്, അല്ലേ? എത്രയോ പേര് ഇന്നത്തെ ദിവസം ഈ ലോകം വിട്ടു പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നും ജീവിക്കാനായിട്ട് പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു കാര്യം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥനയോട് കൂടിയിട്ട് തന്നെ ദിവസം തുടങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുടെ ജീവിതത്തിലും വിഷമങ്ങളും പ്രതിസന്ധികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അതെല്ലാം മാറ്റി തരാനായിട്ട് നമ്മുടെ വിഷമങ്ങൾ കാര്യങ്ങൾ മനുഷ്യരോട് പറയുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ ദൈവത്തോടാണ് പ്രാർത്ഥിച്ച് പറയേണ്ടത്. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയിലൂടെ എല്ലാം ശരിയാകും എന്നുള്ളൊരു പോസിറ്റീവ് തോട്ട് നമ്മുടെ മനസ്സിലേക്ക് വരും. അതുകൊണ്ട് എല്ലാവരും ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും പ്രാർത്ഥനയോട് കൂടിയിട്ട് ഓരോ ദിവസവും ആരംഭിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട് തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബിലായിരിക്കും.
പിന്നെ നമ്മുടെ വീട് ചെറുതോ വലുതോ കൂടുതൽ സൗകര്യങ്ങളുള്ളതോ അല്ലെങ്കിൽ കുറച്ച് സൗകര്യങ്ങൾ മാത്രമുള്ള വീടോ എന്തോ ആയിക്കൊള്ളട്ടെ, നമുക്കതിൻ്റെ പൂമുഖം മുതൽ നമ്മുടെ വീടിൻ്റെ ബാക്ക് ഭാഗം വരെ നമ്മൾ നല്ല വൃത്തിക്കും ഭംഗിക്കും ഇടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഫ്രണ്ട് പോർഷൻ ഉണ്ടല്ലോ, ഏതൊരു വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴും ആ ഒരു ഭാഗം നമുക്ക് നിസ്സാരമായിട്ടുള്ള കുറച്ച് സമയം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ചിലവുകളൊന്നുമില്ലാതെ നമുക്ക് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചും കഴിഞ്ഞിട്ട് നല്ല മനോഹരമാക്കി മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ കയറി വരുന്നവർക്കും നമുക്കും ഏറ്റവും സന്തോഷം തരുന്നതായിരിക്കും നമ്മുടെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കൂടുതൽ ഭംഗിയും മനോഹരമാക്കാനായിട്ട് ഈ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സാധിക്കും കേട്ടോ.
അടുത്തത് മൂന്നാമതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വേസ്റ്റോ അല്ലെങ്കിൽ വളരെ അഴുക്കൊക്കെ പിടിച്ചിട്ടുള്ള സാധനങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ വീടിനുള്ളിൽ ഉണ്ടായിരിക്കാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സോഡാപ്പൊടി ഉണ്ടല്ലോ, അതും അതുപോലെ തന്നെ അതിൽ ലേശം വിനാഗിരിയും പിന്നെ ഒരു കുറച്ച് ഷാമ്പും കൂടി ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒരു സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ഒരു ടൂത്ത് ബ്രഷ് എടുത്തും കഴിഞ്ഞിട്ടാണ് അത് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് അഴുക്കുകൾ കറകളൊക്കെ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഭാഗം നമ്മുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊന്ന് തേച്ച് വെച്ചും കഴിഞ്ഞിട്ട് ഒരു 10ഓ 15ഓ മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴുകി തുടച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീൻ ആകും കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലെ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പഴക്കം ചെന്ന ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാനത് ഓഫ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഓഫ് ചെയ്തിട്ടിട്ട് പിന്നെ ഞാനിതാ ക്ലീൻ ചെയ്തിട്ട് ഇനി ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലിതാ അവിടെ ഇവിടെയൊക്കെ അഴുക്കുകളും കാര്യങ്ങളും ഉണ്ട്. ഒരുപാട് പഴകിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ അതിന് ചില കറകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് മാറ്റേണ്ട സമയമായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ് കേട്ടോ ഈ ഫ്രിഡ്ജ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കഴിയുന്നത്ര അത് യൂസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ആ സോഡാപ്പൊടിയും വിനാഗിരിയും അതുപോലെ തന്നെ നമ്മുടെ ഷാമ്പുവും കൂടിയിട്ടുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അത് ഞാൻ ഈ ബ്രഷ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇതിലിങ്ങനെ പാടുകളും കറകളും അഴുക്കൊക്കെ വന്നിരിക്കുന്ന ആ ഭാഗത്തേക്കായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ നമ്മളങ്ങോട്ട് തേച്ച് വെച്ചും കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചും കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് നമുക്കതൊന്ന് നനഞ്ഞ തുണി വെച്ചും കഴിഞ്ഞിട്ട് തുടച്ചൊക്കെ കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ ഉണങ്ങിയ കോട്ടൺ തുണിയും വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ക്ലീനായിരിക്കും നമ്മുടെ ഫ്രിഡ്ജ്. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഫ്രിഡ്ജിലെ സ്റ്റാൻഡുകളും തട്ടുകളും വെജ് ബോക്സും ഇതൊക്കെ നമുക്ക് കഴുകിയൊന്നും കഴിഞ്ഞ് ഉണക്കിയും കഴിഞ്ഞ് തുടച്ചും കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് വെക്കേണ്ട ആ ഒരു സമയം കൊണ്ട് തന്നെ ഈ ഒരു സൊല്യൂഷൻ ഇതുമ്മ പിടിച്ച് കറകളൊക്കെ മാറ്റിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വീട്ടമ്മമാർക്കാണ് ഏറ്റവും കൂടുതലായിട്ട് അറിയുക വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒരു സാധനം അഴുക്ക് പിടിച്ചിരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എവിടെയാണ് ക്ലീൻ ആക്കേണ്ടത് എന്നൊക്കെ ഉള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് കണ്ടുപിടിച്ചും കഴിഞ്ഞ് ഇന്ന ദിവസം ഇന്നത് ചെയ്യാം, നാളെ നമുക്ക് ഇന്ന ഒരു സാധനം അല്ലെങ്കിൽ സ്ഥലം വൃത്തിയാക്കാം, അങ്ങനെ നമ്മൾ വീട്ടമ്മമാർ തന്നെ അങ്ങനെ വിചാരിച്ചും കഴിഞ്ഞ് പ്ലാൻ ചെയ്തും കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വൃത്തിയാക്കി എടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിന് തന്നെ വളരെ ഐശ്വര്യവും കാര്യങ്ങളൊക്കെ കൊണ്ടുതരുന്ന ഒന്നാണ് കേട്ടോ. അഴുക്ക് പിടിച്ച കാര്യങ്ങളൊക്കെ മാറ്റി നല്ല വൃത്തിയും വെടുപ്പുള്ളതൊക്കെ ആയിട്ട് മാറ്റാനായിട്ട് വീട്ടമ്മമാർ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ.
അതുപോലെ തന്നെയാണ് വീടിനുള്ളിൽ നമ്മൾ വൃത്തിയാക്കുന്ന ആ മെറ്റീരിയൽസ് ഉണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ നമ്മൾ തുടയ്ക്കാനാണെങ്കിൽ മോപ്പ്, അതുപോലെ ചൂല്, ഈ വക സാധനങ്ങളായാലും നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നോക്കി കഴിഞ്ഞ് നമ്മളത് കഴുകി കഴിഞ്ഞ് വൃത്തിയാക്കി ഇടണം കേട്ടോ. അപ്പോൾ നമ്മളെ എല്ലാ കാര്യങ്ങളും നമ്മളൊരു പ്ലാനിങ്ങോട് കൂടിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് നമ്മുടെ വീട് വൃത്തിയുള്ളതും ഭംഗിയുള്ളതൊക്കെ ആക്കി മാറ്റാനായിട്ട് കഴിയും. അപ്പോൾ ഞാൻ എന്താ 2-3 ചവിട്ടികൾ, അതുപോലെ തന്നെ മോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞ് വെയിൽ കൊള്ളിച്ചും കഴിഞ്ഞ് ഉണക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി ഞാൻ എൻ്റെ സ്വന്തം നാടായിട്ടുള്ള പായമ്മൽ പോയിരുന്നു. അവിടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. അപ്പോൾ അവിടെയാണെങ്കിൽ ഇന്നലെ ദേശവിളക്കായിരുന്നു, അയ്യപ്പൻ വിളക്ക്. അപ്പോൾ അത് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനും രമേശ് ചേട്ടനും കൂടി അങ്ങോട്ട് പോയത്. ഇതാ അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമാണ് നമുക്ക് തോന്നാട്ടോ. നമ്മുടെ നാട്ടിലേക്ക് നമ്മളിങ്ങനെ വരുമ്പോൾ അവിടെയാണെങ്കിൽ ഇതാ ദേശവിളക്കിനോടനുബന്ധിച്ചും കഴിഞ്ഞ് അവിടെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടുകൊണ്ട് നിന്നു. അതുപോലെ തന്നെ ഒത്തിരി ഫ്രണ്ട്സിനെയൊക്കെ കാണാനായിട്ട് പറ്റി. ഇത് ജിനിയാണ് കേട്ടോ. അപ്പോൾ ജിനിയെ ഞാൻ അവിടെ വെച്ച് കണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒത്തിരി ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പറ്റി. അതുപോലെ റിലേറ്റീവ്സിനെയും നാട്ടുകാരെയും ഒക്കെ കണ്ട് എന്താ പറയുക, ഒരുപാട് സംസാരിച്ച് നമുക്ക് നല്ല ഒരു സന്തോഷമാണ് കേട്ടോ മനസ്സിനുണ്ടായിരുന്നത്. അങ്ങനെ ഒരു പാതിര വരെയൊക്കെ അവിടെ നിന്നതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ജോലിയും കാര്യങ്ങളും ബിസി ആയിട്ടും ഒക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനൊരു വല്ലാത്ത മടുപ്പ് തോന്നും. അപ്പോൾ ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് ഭയങ്കര പോസിറ്റീവ് വൈബ് ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളാണ്. നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കൂടുക, അതും ക്ഷേത്രത്തിലാവുമ്പോൾ പിന്നെ പറയുകയും വേണ്ട, അതൊക്കെ വലിയൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ അവിടെയൊക്കെ പോകാൻ പറ്റിയതും കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയതിനൊക്കെ ഭയങ്കര ഭയങ്കര സന്തോഷമാണ് മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയിട്ടാണ് കേട്ടോ ഇന്നലെ പാതിരയ്ക്ക് വന്നും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഉറങ്ങാനായിട്ട് കിടന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇവിടെ വെച്ച് നിർത്താണ് ഈ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഇനി നമുക്ക് നാളെ കാണാം.